സച്ചുവിൻ്റെ വക സോഡ നാരങ്ങ വെള്ളം ഉണ്ടാക്കണതാണ്. കടയിൽ നിന്ന് സോഡ പോയി വാങ്ങിയിട്ടുണ്ട്. കൂടാതെ ഇതിൽ എന്തൊക്കെ ഇട്ടേക്കണേ?
നാരങ്ങ.
നാരങ്ങ ഉപ്പ് ഇട്ടിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് ആ സോഡ പൊട്ടിച്ച് ആ സോഡ അതിലേക്ക് ഒഴിച്ചു കൊടുത്തു. ഒഴിച്ചു കൊടുക്കണതിൻ്റെ ഒപ്പം ആൾ കടയിൽ ഇളക്കണ മാതിരി തന്നെ ഇളക്കുന്നുണ്ട് കേട്ടോ. അപ്പം വീട്ടിൽ സോഡ നാരങ്ങ വെള്ളം ഇനിയിപ്പോൾ സോഡ നമുക്ക് ഉണ്ടാക്കിയെടുക്കാതെ തന്നെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇതുപോലെ കുപ്പിയിൽ ഇങ്ങനെ വാങ്ങിയിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാവുന്ന കേസേ ഉള്ളൂ. അപ്പം ഇതുപോലെ എല്ലാവരും ട്രൈ ചെയ്യണം. നിങ്ങൾ ട്രൈ ചെയ്തിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ ഉണ്ടാക്കാറുള്ളവരാണെങ്കിൽ നിങ്ങൾ ഉറപ്പായിട്ടും താഴെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇപ്പോൾ തന്നെ രണ്ട് ഗ്ലാസ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇവനുണ്ടാക്കിയതിന് ശേഷം നമുക്ക് ടേസ്റ്റ് ചെയ്യാൻ വേണ്ടി അമീൻ്റെ കയ്യിൽ ഏൽപ്പിക്കാം. അമീനും അമാനും ടേസ്റ്റ് ചെയ്തിട്ട് നമുക്ക് അതിൻ്റെ അഭിപ്രായം പറയുന്നതാണ്. അപ്പോൾ ആ ഒന്ന് ഉണ്ടാക്കി കഴിയുന്നവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. അപ്പോൾ ശരിക്കും ഇളക്കിക്കൊണ്ടിരിക്കണതാണ് ഈ കാണുന്നത്. ശരിക്കും ഇളക്കുന്നുണ്ട് കേട്ടോ. ആ ഇളക്കുന്നതിൻ്റെ ഇടയ്ക്ക് ഇവിടെ ഒരു ചെറിയ ഒരാൾ വന്നിട്ട് കരയുന്നതാണ് ഈ കേൾക്കുന്നത്. കുഞ്ഞൻ വന്ന് കരയുന്നുണ്ട്. അപ്പോൾ ടേസ്റ്റ് ചെയ്ത് നോക്കി. ഉപ്പൊക്കെ മധുരമൊക്കെ കൂടിയാ?
പാട്ടിടാൻ മതിയല്ലേ?
ആ ഉപ്പ് ഇട്ടേക്കണേ. അപ്പം ഉപ്പ് സോഡയാണ്, സോഡ നാരങ്ങ വെള്ളമാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ എങ്ങനെയുണ്ടെന്നുള്ളത് ടേസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് അമീനെ ക്ഷണിക്കാം. അമീൻ ഇങ്ങോട്ട് വരൂ. അപ്പോൾ അമീൻ എടുത്ത് കുടിച്ച് നോക്കുന്നുണ്ട് എങ്ങനെയാണെന്നുള്ളത് ഇപ്പം അറിയാം. അപ്പോൾ അമ്മാൻ വന്നിട്ടുണ്ട്. അമ്മാൻ നല്ല കുളിയൊക്കെ കഴിഞ്ഞ് നല്ല സുന്ദരനായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ അമ്മാൻ കുടിച്ചിട്ട് പോകുന്നതാണ് ഈ കാണുന്നത്. അതിൻ്റെ ഇടയ്ക്ക് ഇവിടെ കുറച്ച് പേര് വന്നിരിക്കുന്നുണ്ട്. അവർക്ക് കൊടുക്കാൻ പറ്റാത്തതുകൊണ്ട് നമ്മൾ കൊടുക്കുന്നില്ല കേട്ടോ. അപ്പോൾ ആള് കുടിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. സോഡയുടെ ആ ഒരു തണുപ്പ്, തണുത്ത സോഡ മേടിച്ചു കൊണ്ടുവന്നിരിക്കുന്ന കേട്ടോ ഈ കാണുന്നത്. അതുകൊണ്ട് തന്നെ ആ തണുപ്പ് കാരണം ഒരു രക്ഷയില്ലാത്തൊരു സ്റ്റൈലാണ്. ഇതാണ് നമ്മുടെ സൈഡിൽ നിന്നുള്ള അമ്മാൻ്റെ കുടി. നല്ല സൂപ്പറായിട്ടുണ്ട്. നാണാവാണ് ആൾക്കെട്ടോ.
ഈ കുഞ്ഞു വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടുത്തൊരു നല്ല വീഡിയോയുമായി വരുന്നവരെ എല്ലാവരും നന്നായിരിക്കട്ടെ എന്ന പ്രാർത്ഥനയോടെ thank you for watching.